കാറിൽ പിന്തുടർന്നെത്തിയ സംഘത്തെ കണ്ട് ഭയന്ന് പാഞ്ഞ ബൈക്ക് യാത്രികൻ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ കാൽനട യാത്രികയ്ക്കും മറ്റൊരു സ്കൂട്ടർ യാത്രികനും ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. അപകടത്തിന് ശേഷം ബൈക്ക് യാത്രികൻ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ട് മരട് പോലീസ് സ്റ്റേഷനിലേക്കെത്തി.
ചൊവ്വാഴ്ച രാവിലെ ഒൻപതേ കാലോടെ മരട് തോമസ്പുരം ജംഗ്ഷനിലായിരുന്നു അപകടം. കാറിൽ പിന്തുടർന്ന പെൺസുഹൃത്തിന്റെ ആളുകളെ കണ്ട് ഭയന്നാണ് ബൈക്ക് യാത്രികനായ യുവാവ് ചീറിപ്പാഞ്ഞത്. തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്കിടിച്ച് എതിർദിശയിൽ വരികയായിരുന്ന സ്കൂട്ടർ യാത്രികനും കാൽനട യാത്രികയ്ക്കുമാണ് പരിക്കേറ്റത്. കുന്നിലക്കാട്ട് റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന സ്മിത രാജു, ബംഗാൾ സ്വദേശി അല്ലമീൻ എന്നിവരാണ് പരിക്കേറ്റ വഴിയാത്രക്കാർ. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. അപകടത്തിന് ശേഷം നാട്ടുകാർ കൂടിയതോടെ ബൈക്ക് യാത്രികൻ തിരുവനന്തപുരം സ്വദേശി ജിഷ്ണു സ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. മരട് മാർട്ടിൻപുരം ഭാഗത്തുനിന്നും തന്നെ പിന്തുടർന്ന വാഹനത്തിലുള്ളവരിൽ നിന്ന് രക്ഷപ്പെടാനാണ് അമിതവേഗത്തിൽ ഓടിച്ചതെന്ന് ബൈക്ക് യാത്രികൻ പോലീസിനോട് പറഞ്ഞു.